എനിക്ക് മനസ്സിലായി. ഒന്നുകൂടെ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എനിക്കൊന്നും മനസ്സിലായില്ല. അത് ഗെയിം എന്താണ് anumol പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഒന്ന്
ഇന്നത്തെ സാറ്റർഡേ എപ്പിസോഡിൽ ഒരു anumol റോസ്റ്റ് തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെയും lalettan ൻ്റെയൊക്കെ ഉദ്ദേശം. വളരെ മാസായിട്ടുള്ള ചോദ്യമൊന്നും ചോദിച്ചില്ലെങ്കിലും അനുമോളെ വളരെ നൈസായിട്ട് പുച്ഛിക്കുന്ന ഒരു തരത്തിലുള്ള ഭാവമായിരുന്നു lalettan ന്. ഇവിടുത്തെ ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റി anumol ഒരു കാര്യം പറയുന്നു, lalettan അത് മനസ്സിലാവുന്നേയില്ല. lalettan മാത്രമല്ല അവിടെ ഇരിക്കുന്ന മറ്റ് 9 പേർക്കും അത് മനസ്സിലാവുന്നില്ല. അനീഷിനെ വിളിച്ചിട്ട് ഈ കാര്യം ചോദിക്കുമ്പം അനീഷ് പറയുന്നത് anumol സംസാരിക്കുന്ന പലപ്പോഴും മനസ്സിലാവാറില്ലെന്നാണ്. ഇന്നലെ ജയിലിൽ കിടന്ന് ഈ അനീഷ് ഭയങ്കര വായ്ത്താളം അനുമോളോട് അടിക്കാൻ നമ്മൾ കണ്ടതാണ്. അപ്പോഴൊന്നും അനീഷ് ഇത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ anumol പറഞ്ഞാൽ അനീഷിന് മനസ്സിലായല്ലോ. ഇനി നൂറയോട് ചോദിക്കുമ്പം നൂറയും anumol പറഞ്ഞ കാര്യം പറയാനായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നൂറയ്ക്കും അത് പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അടുത്ത ചോദ്യം ഷാനവാസിനോടായിരുന്നു. ഷാനവാസ് മുക്കിയും മുളിയും എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു. പക്ഷേ എങ്കിലും അതൊരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആയിട്ട് പറയാനായിട്ട് ഷാനവാസിനും പറ്റുന്നില്ല. ഷാനവാസും പറയുന്നത് anumol പറയുന്നത് ഷാനവാസിന് മനസ്സിലാവുന്നില്ലെന്നാണ്. പിന്നെ സാബുമേനോട് lalettan ചോദിക്കുമ്പോൾ സാബുമേനും പറയുന്നുണ്ട് ഇമ്മ്യൂണിറ്റിയും ക്യാപ്റ്റനും കൂടെ ഒക്കെ ആവാനാണ്. പിന്നെ എന്തൊക്കെയോ പുള്ളി പറഞ്ഞു. എന്താ പുള്ളി പറഞ്ഞത് പുള്ളിക്ക് മനസ്സിലായില്ല, മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. അതിനുശേഷം lalettan അനുമോളോട് ചോദിക്കുന്നു, aryan ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ എന്താണ് പ്രശ്നം? ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ ഒരു പ്രശ്നവുമില്ല എന്ന് anumol പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ anumol പറയുമ്പോഴും lalettan മനസ്സിലാവുന്നില്ല. മനസ്സിലാവാഞ്ഞിട്ടാണോ പൊട്ടം കളിക്കുന്നതാണോ എന്നൊന്നും കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അനുമോളെ ഒന്ന് ആസാക്കണമെന്ന് ബിഗ് ബോസ് ടീമിന് ലക്ഷ്യമുണ്ടായിരുന്നെന്നും കൂടെ കൂട്ടിക്കോ. പിന്നെ ചില നേരത്തെ അനുമോളുടെ ഈ വർത്താനവും പ്രവർത്തികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും പറഞ്ഞു പോവുകയും ചെയ്യും, അത് വേറൊരു കാര്യം. പക്ഷേ anumol ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രേ ഉള്ളൂ. ഇവർ ക്യാപ്റ്റനാവുമ്പോൾ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ക്യാപ്റ്റനായും കൂടെ നിൽക്കാൻ വേണ്ടി ടാസ്ക് ചെയ്യിക്കണം. അതല്ലാതെ വെറും ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും ഒരാഴ്ച നോമിനേഷനിൽ നിന്ന് സേവ് ആകാനും വേണ്ടി മാത്രമായിട്ട് ടാസ്ക് ജയിക്കരുത്. aryan അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതാണ് anumol പറഞ്ഞത്. അത് അനുമോളുടെ അഭിപ്രായമാണ്. അനുമോൾക്ക് അഭിപ്രായം പറയാൻ അവിടെ സ്വാതന്ത്ര്യമില്ലേ? പിന്നെ അവിടെ ഇരിക്കുന്ന മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം സമ്മതിച്ചു കൊടുക്കണം. കാരണം ഓരോ ടാസ്ക് വരുമ്പോഴും പല ആളുകൾക്കും സംശയമാണ്, ഇത് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി പവർ കിട്ടും. അതിൻ്റെ പേരിൽ എല്ലാ ടാസ്കും കുളമാക്കിയ മഹാന്മാരും മഹതികളുമാണ് അവിടെ ഇരിക്കുന്നത്. ചപ്പൽ ടാസ്കിൽ നൂറയ്ക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടാതിരിക്കാൻ വേണ്ടി അത് കുളമാക്കിയ അക്ബറെ, കഴിഞ്ഞ ദിവസം aryan കൊടുത്ത സീക്രട്ട് ടാസ്ക് കുളമാക്കിയ ഷാനവാസ്, ബോട്ടിൽ ടാസ്ക് നടന്ന സമയത്ത് ബോട്ടിൽ എറിഞ്ഞുടച്ച് ചവിട്ടി മെതിച്ചു പോയ അനീഷ്, ഇങ്ങനെയുള്ള ടീമുകളൊക്കെയാണ് അനുമോൾക്കെതിരെ അവിടെ നിൽക്കുന്നത്. അതാണ് ഭയങ്കര രസം. യുവമാരെല്ലാം ഇത്രയും ദിവസം കാണിച്ചുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. മറ്റൊരാൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടരുത്, അതിനുവേണ്ടി അവരെ തോപ്പിക്കുക, അത് തന്നെയുള്ളൂ anumol കൂടെ പറഞ്ഞത്. ഇതന്നെ anumol പറയുമ്പോൾ മാത്രം അവിടെ പ്രശ്നം, ബാക്കി ആരും ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒരു കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഈ സംഭവം പറയും. ഇതിനെ അനുമോളുടെ PR എന്നോ അല്ല അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, അവിടെയുള്ള ഒറ്റ ഒരെണ്ണത്തിനും നിലപാടില്ലെന്നുള്ള കാര്യം മനസ്സിലായി. സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലാണ് lalettan എ കാണുമ്പം സ്വന്തം മുഖം രക്ഷിക്കുക, അത്രേ ഉള്ളൂ അവിടെ ചെയ്തത്, അതിനപ്പുറം വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും കൊള്ളാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.